ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തൂത്തുക്കുടിയിലുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഇന്ന് അവിട്ട ദിനമാണ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഞാനും നിരഞ്ജനയും കൂടെ നമ്മുടെ കൊല്ലത്തു നിന്ന് തൂത്തുക്കുടിയിലേക്ക് വന്നു. അപ്പം ഞങ്ങൾ ഇന്നിപ്പോൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാനായിട്ട് ആണ് ഇരിക്കുന്നത്. ശരത്തും കീർത്തനയും ഞാനും നിരഞ്ജനയും പിന്നെ നമ്മുടെ ഹന ബേബിയുമാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങൾ ഇതുപോലെ അവിടെ ഇച്ചിരി ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പറ്റിയൊരു ഹോട്ടൽ. സാധാരണ നമുക്ക് കേരളീയർക്ക് എവിടെ പോയാലും ഫുഡ് അത്രയങ്ങ് ശരിയാവത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളിപ്പോൾ പോകുന്നത് ബെൽ ഹാർബർ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലേക്കാണ്. തമ്മിൽ ഇച്ചിരി നമ്മളുടെ ടേസ്റ്റുമായിട്ടൊക്കെ ഇച്ചിരി പൊരുത്തപ്പെടുന്നൊരു ടേസ്റ്റൊക്കെ ആയിട്ടുള്ളൊരു ഹോട്ടലാണ് അത്. നമ്മുടെ ഹാർബറുമായിട്ട് അടുത്തിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരൊക്കെ വന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ അങ്ങോട്ടത്തേക്ക് പോവുകയാണ്. അപ്പം എല്ലാവരും ഇട്ടിരിക്കുന്നത് ഓണക്കോടുകളാണ് കേട്ടോ. അപ്പം ഭയങ്കര രസമുണ്ട് കേട്ടോ. കീർത്തനയുടെയും കുഞ്ഞിൻ്റെയും ശരത്തിൻ്റെയൊക്കെ കുറച്ച് ഒരുപോലെയുള്ള ഡ്രസ്സുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അവരും അവിടെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറിയത്. നിഞ്ചൂസ് ഇട്ടിരിക്കുന്ന ഈ ഒരു ഉടുപ്പ് നമ്മൾ തൂത്തുക്കുടിയിൽ നിന്ന് തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബെൽ ഹാർബർ ഹോട്ടൽ എന്ന് പറയുന്ന ആ ഒരു ഹോട്ടൽ. അതിൻ്റെ അകത്ത് അകമൊക്കെ കണ്ടാൽ നമുക്ക് ഭയങ്കര ഒരു റോയൽറ്റിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഏകദേശം മൂന്ന് മണിയായി. പക്ഷേ അപ്പോഴും നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ ഓർഡറൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെന്തുവാ? ചോറ്. പിന്നെന്തുവാ?
നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ വാങ്ങിക്കാം.
ഉമ്മി ചിക്കൻ വേണോ? ചിക്കൻ വേണ്ട. ഉപ്പ് ഇഷ്ടപ്പെട്ടാന്ന് വെച്ചു. പിന്നെ അയ്യോ കൈ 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 ആ കട്ട് ചെയ്ത് നമ്മളെങ്ങനെ തിന്നും. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ മട്ടൻ ബിരിയാണി ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് ഇരുന്നായിരുന്നു. പക്ഷേ തിരക്ക് കാരണം അതെല്ലാം തീർന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കയറിയ സമയത്ത് ഫ്രൈഡ് റൈസുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ മട്ടൻ ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസും വാങ്ങിച്ചു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ വളരെ വില കൂടുതലുമാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ ഒരു കോപ്പ അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ അതൊരാൾക്ക് തന്നെ അത് തികയത്തില്ല കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി കുറവാണ്. പക്ഷേ അടിപൊളിയായിരുന്നു. നല്ല ക്വാളിറ്റി സാധനമായിരുന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഹനയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു. ഹനയ്ക്കൊക്കെ തിന്നാൻ പറ്റുന്ന ടൈപ്പിലുള്ളതായിരുന്നു കേട്ടോ. അത്രയും സിമ്പിളായിട്ടുള്ള ചിക്കൻ ബിരിയാണി വളരെ സിമ്പിളായിരുന്നു കേട്ടോ. അപ്പം നമുക്കതൊക്കെ കഴിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ളതായിരുന്നു. അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പം അതിനുശേഷം ഞങ്ങൾക്ക് ഹനയുടെ കൊലുസൊന്ന് മാറ്റി മേടിക്കണമായിരുന്നു. അപ്പോൾ ഹനയുടെ ഒരു കൊലുസ് പൊട്ടിപ്പോയിരുന്നു. അപ്പം അതൊന്ന് മാറ്റി മേടിക്കാനായിട്ട് ഞങ്ങൾ അവിടുത്തെ ജി ആർ ടി എന്നൊരു ജ്വല്ലറിയിലേക്കാണ് കേട്ടോ പോയത്. അപ്പം ഭയങ്കരമായ ഒരു ജ്വല്ലറിയാണ് കേട്ടോ അത്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ തമിഴ്നാട്ടിൽ ജ്വല്ലറികൾക്കൊരു പ്രത്യേക സ്ഥാനമാണ് കേട്ടോ. ഒരുപാട് ജ്വല്ലറികൾ ഉള്ള ഒരു ഏരിയയാണ് കേട്ടോ ഈ തമിഴ്നാടെന്ന് പറയുന്നത്. ആൾക്കാർ ഒരുപാട് പേരും വാങ്ങിക്കുകയും ചെയ്യും കേട്ടോ സ്വർണം. അത്രയും തിരക്കുള്ള ഒരു സ്ഥലം നമുക്ക് ചില സമയങ്ങളിൽ ഈ ജ്വല്ലറിയിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ തിരക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മൾ കൊലുസ് വാങ്ങിക്കാനായിട്ട് ആ ഒരു ഫ്ലോറിലേക്ക് പോയി. അപ്പം അവിടെ പല രീതിയിലുള്ള കൊലുസുകളുണ്ടായിരുന്നു. പക്ഷേ ശരത്തിന് ഒരു തള പോലത്തെ ഒരു ഐറ്റം എടുക്കണമെന്നായിരുന്നു. അപ്പം കീർത്തനയ്ക്ക് അതിനകത്ത് കിലുക്കും വേണമെന്നായിരുന്നു. അങ്ങനെ രണ്ടും ഒത്ത് നമുക്കൊരു സംഭവം കിട്ടി കേട്ടോ. അപ്പോൾ ആണിയുള്ള ഒരു സൈസ് തളയാണ് നമ്മളെടുത്തത്. അപ്പോൾ അവരെ കൊണ്ട് തന്നെ അത് നമ്മൾ ഇടിയിപ്പിച്ച് മുറുക്കി ശരിയാക്കിച്ചു കേട്ടോ. നമ്മൾ ചിലപ്പോൾ മുറുക്കിയാൽ അത്രത്തോളം ഒന്നും മുറുകത്തില്ലല്ലോ. ഓക്കെ, അപ്പം നമ്മൾ കൊലുസും വാങ്ങിച്ച് വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കയറി കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു അവിട്ടം ദിനം ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ പോയത്. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വ്ളോഗിൽ കാണാം.